അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഇന്നലെ കഴിഞ്ഞ ദിവസം 12 ഡിഗ്രി ലാഗ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ഓരോ ദിവസം ചന്ദ്രന്റെ പൊസിഷൻ 12 ഡിഗ്രി മാറിക്കൊണ്ടിരിക്കും. രണ്ടാമത്തെ ദിവസം 24 ഡിഗ്രി, അങ്ങനെ ഓരോ ദിവസം മാറും എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. ഇത് അവസാനം കറങ്ങി തിരിച്ച് 360 ഡിഗ്രിയിൽ ഇത് തിരിച്ചെത്തും ചെയ്യും. ഇത് ഈ 360 ഡിഗ്രി എന്നുള്ളത് ഇനി അടുത്ത പഠനകാലത്ത് നിങ്ങൾ ഒരു 2-3 ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കും. ഓക്കെ, അത് പിന്നീട് വരാം. ഇനി ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചന്ദ്രൻ ഓരോ ദിവസവും 48 മിനിറ്റ് ലാഗ് ചെയ്തുകൊണ്ടാണ് ഉദിക്കുക. ഒന്നാമത്തെ ദിവസം 40, ഇപ്പോൾ ഒരു കണക്കിന് എളുപ്പത്തിന് വേണമെന്നുണ്ടെങ്കിൽ 45 മിനിറ്റ് എന്ന് പറയാം. രണ്ടാമത്തെ ദിവസമാണെങ്കിൽ 1.5 മണിക്കൂർ, മൂന്നാമത്തെ ദിവസം 1.5 മണിക്കൂർ പ്ലസ് 45 മിനിറ്റ്, 2.25 മണിക്കൂർ, അങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഇന്ന് അതിന്റെ ഒരു രസകരമായിട്ടുള്ള ഒരു കണക്കാണ്. അപ്പോൾ 48 മിനിറ്റ് ആണെന്നുണ്ടെങ്കിൽ 48 ഇൻറ്റു 30, 30 ദിവസം, അതായത് 48 മിനിറ്റ് ലാഗ് ചെയ്ത് ഉദിക്കുന്നു. അത് 30 ദിവസം ഇൻറ്റു 30 വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 1440 മിനിറ്റ് എന്ന് കിട്ടും. അപ്പോൾ 1440 ഡിവൈഡഡ് ബൈ 60 മിനിറ്റ്സ്, 60 മിനിറ്റല്ലോ ഒരു ഇതിലുണ്ടാവുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 24 ഹവേഴ്സ് കിട്ടും. ഓക്കെ, ഇതെന്തിനാ പറഞ്ഞതെന്നുള്ളത് പിന്നീട് നിങ്ങൾ ഇതുമായി പഠനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ആവശ്യം വരുന്ന കണക്കുകളാണ്.